ചക്കര വാക്കുകൾ കൊണ്ട് വയനാട്ടിലെ ജനങ്ങളുടെ വയറ് നിറയില്ല എന്ന് രാഹുൽ ഗാന്ധി ഇനി എന്ത് മനസ്സിലാക്കും? 6.5 ലക്ഷം പ്രബുദ്ധരായ വോട്ടർമാരെ ഒരു കാരുണ്യവുമില്ലാതെ പറ്റിച്ച് അദ്ദേഹം റൈബറേലിയിലേക്ക് വീണ്ടും ഒളിച്ചോടിയിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാണ് ഈ രാഹുൽ ഗാന്ധി ആ പാവങ്ങളുടെ കയ്യിൽ നിന്നും വോട്ട് വാങ്ങിച്ചെടുത്തത്, തന്റെ പെട്ടിക്കുള്ളിലാക്കിയത്? അവസാനമായി വയനാട്ടുകാരോട് യാത്ര പറയാനെത്തി. എന്നിട്ടോ നന്ദി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാചകമോ, നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു വകയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നതെന്ന്. ആ വക എന്തായാലും എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ വയനാട്ടുകാരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ കഴിഞ്ഞ 5 വർഷവും ആ മണ്ഡലത്തിന് വേണ്ടി എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്? എന്നും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അവിടെയുള്ള ജനങ്ങൾക്ക് ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് 2.5-3 മണിക്കൂർ സഞ്ചരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകണം. എന്നാലേ ഒരു ചികിത്സ ലഭിക്കുകയുള്ളൂ. അതിനൊരു പരിഹാരം കാണാൻ അല്ലെങ്കിൽ അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? എന്നിട്ടും നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് രാഹുൽ ഗാന്ധിക്ക് വോട്ട് നൽകിയത്? ഇതെല്ലാം പോട്ടെ എന്ന് വെക്കുമ്പോൾ ഇവിടുത്തെ ചില മാപ്രകളാകട്ടെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ്. ചിലതൊക്കെ അറിഞ്ഞിട്ടും ഞങ്ങളൊന്നും കണ്ടില്ല, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ നാമനാരായണ എന്ന മട്ടിലാണ് അവരുടെ പോക്ക്. ജൂൺ 4-ാം തീയതി മുതൽ എല്ലാ മാസവും 4-ാം തീയതികളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു 8,500 രൂപ ഞാൻ നിക്ഷേപിക്കും. ഒരു വർഷം കൊണ്ട് 1 ലക്ഷം രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഞാൻ എത്തിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. എന്തായാലും ഇതൊന്നും മാമാ മാധ്യമങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ കേന്ദ്രത്തിലും സ്ഥിതി മറിച്ചൊന്നുമല്ലായിരുന്നു. അവിടുത്തെ സ്ത്രീകളെയും ഈ കള്ള ഗഫൂർ പറഞ്ഞങ്ങ് പറ്റിച്ചു. അതായത് എല്ലാ സ്ത്രീകൾക്കും 1 ലക്ഷം രൂപ വീതം അവരവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അവിടുത്തെ സ്ത്രീജനങ്ങളാവട്ടെ വെളുപ്പാങ്കാലത്തെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ക്യൂ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലും അവർ ക്യൂ നിൽക്കുന്നു, തങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പണം എവിടെയെന്ന് ചോദിച്ച്. എന്തായാലും അപ്പോൾ ഈ 50 കോടി സ്ത്രീകൾക്ക് 1 ലക്ഷം വെച്ച് കൊടുക്കണമെങ്കിൽ വർഷം 50 ലക്ഷം കോടി രൂപ വേണ്ടിവരും. അതായത് സർക്കാരിന്റെ ഖജനാവിൽ 50 ലക്ഷത്തോളം കോടി രൂപ വേണ്ടിവരുമെന്നർത്ഥം. എന്നാൽ 2024 ഭാരതത്തിന്റെ ബഡ്ജറ്റ് തന്നെ വെറും 47 ലക്ഷം കോടി രൂപ മാത്രമാണ്. അപ്പോൾ രാഹുൽ പാപ്പ ഭരണത്തിലെത്തിയാൽ ഈ വാഗ്ദാനം നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ അതുകൊണ്ട് മാത്രം ഭാരതത്തിന് കടബാധ്യത ഉണ്ടാകുന്ന രാജ്യമായി മാറുമായിരുന്നു ഇന്ത്യ. എന്തായാലും ഇങ്ങനെ ഒരു മണ്ട ശിരോമണിയെ പ്രധാനമന്ത്രി കസാരയിൽ വരാതിരുന്നത് നല്ലതായി എന്നായിരിക്കും ഇപ്പോൾ പൊതുജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹൂഗോ ഷാവേസ് എന്നൊരു വ്യക്തിയെ, അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? വെനസ്വേല പ്രസിഡന്റ് ആണ് അദ്ദേഹം. പറയാൻ കാരണം അദ്ദേഹവും ഇതുപോലെ കുറേയധികം സൗജന്യങ്ങളായി വാഗ്ദാനങ്ങളും സൗജന്യ സാധനങ്ങളും വാരിക്കോരി കൊടുത്തു. അവസാനം വന്നപ്പോഴോ വെനസ്വേലയെ പട്ടിണി രാജ്യമാക്കി മാറ്റിയതും അദ്ദേഹം തന്നെയായിരുന്നു. ഏകദേശം രാഹുൽ പാപ്പുവും അദ്ദേഹത്തെ പോലെയാണ്. എന്തായാലും രാഹുൽ പാപ്പുവിന്റെ പോക്ക് പ്രധാനമന്ത്രി കസേര വരെ എത്തിയിരുന്നുവെങ്കിൽ നമ്മുടെ ഭാരതവും വെനസ്വേല പോലെ ആയിത്തീരുമായിരുന്നു. അഭിനവ ഹൂഗോ ഷവേസ് ആണ് പാപ്പു എന്ന് ഇവിടെ തെളിയിക്കുകയാണ്. അതെന്തായാലും നമുക്കിവിടെ എടുത്തു പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതായത് ഈ മണ്ടത്തരങ്ങൾ വിളമ്പുന്ന പാപ്പുവിനെയാണ് ഇവിടുത്തെ കമ്മി ജിഹാദി കോമാളികൾ വലിയ ഹീറോ ആയി അവതരിപ്പിച്ചിരിക്കുന്നത്. പാപ്പു ഈ വാഗ്ദാനങ്ങൾ കൊടുത്തപ്പോൾ ഉടൻ തന്നെ ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നായിരുന്നു. പക്ഷേ ഇനിയും വൈകിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കോടതിയെയോ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ സമീപിച്ച് അപ്രായോഗികമായ വാഗ്ദാനങ്ങൾ കൊടുത്ത് എന്ന പേരിൽ കോൺഗ്രസ് ജയിച്ച മുഴുവൻ സീറ്റുകളെയും റദ്ദാക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിനെതിരെ ഇവിടെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ ആരും മുതിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച രാഹുൽ ഗാന്ധി വയനാട്ടുകാർക്ക് സന്തോഷിക്കാനുള്ള വക നൽകാൻ പോകുന്നു എന്ന കാര്യം, അത് മറ്റൊന്നുമല്ല, സ്വന്തം സഹോദരിയെ തന്നെ വയനാട്ടിലേക്ക് കെട്ടിയിറക്കാൻ പോവുകയാണ്. അതായത് അടുത്ത 5 വർഷവും കൂടെ അവരുടെ ചോരയും നീരും ഊറ്റിയെടുക്കാം എന്ന കുടില തന്ത്രവുമായാണ് രാഹുൽ ഗാന്ധി എത്തിയത്. എന്നാൽ ഇതിനെതിരെ വയനാട്ടിലെ ജനങ്ങൾ ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇവരുടെ ഒന്നും പൊള്ളയായ വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ വയനാട്ടുകാർ കമഴ്ന്നു വീഴരുതേ എന്ന് പറയാനുള്ളൂ.